Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇന്നലത്തെ വീഡിയോൻ്റെ ബാക്കിയാണ്. അപ്പോൾ ഇന്നലെ നമുക്ക് ഫുള്ളായിട്ടുള്ള വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് പിന്നെ ഞങ്ങൾ അവരൊക്കെ കണ്ടുപിടിച്ചിട്ട് അവരെ ചോദിച്ചപ്പോഴേക്കും അവർ ചായ കുടിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറി ച മസാല ദോശയും ചായയും എല്ലാം കുടിച്ച് പിന്നെ കുറച്ച് നേരം കൂടിയും ഗുരുവായൂരിൽ കൂടെ ഒക്കെ കണ്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ആനപ്പന്തി പോയി. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആനപ്പന്തി കാണാൻ വേണ്ടി പോയി. അവിടെ മുപ്പത്തഞ്ചോളം ആന ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ എന്നിട്ട് ആനപ്പന്തി കാണാൻ പോയിട്ട് അവിടെ നോക്കുമ്പോൾ എല്ലാ ആനകൾക്കും മദളകി നിൽക്കുകയാണ്. അപ്പം ആ ഒരു സീസണാ തോന്നുന്നുണ്ട് കണ്ടിട്ട്, എല്ലാ ആനകൾക്കും മദളകി നിൽക്കുകയാണ്. പിന്നെ അപ്പോഴൊക്കെ കുട്ടി കരച്ചിൽ തന്നെയായിരുന്നു. കരഞ്ഞ് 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 കുട്ടി കുഴഞ്ഞ്. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ അവിടെ ഒന്നും നേരെ കാണാൻ തന്നെ പറ്റിയിട്ടില്ല. അവൻ കരഞ്ഞിട്ട് അവനെടുത്തും കൊണ്ട് നടന്ന് ആനനെ കാട്ടി കൊടുക്കുന്നുണ്ട്. എന്താ ആന കുട്ടിക്ക്, ഓനിപ്പോൾ ഇതൊന്നും മനസ്സിലാവണമെന്നായിട്ടില്ലല്ലോ, ആവണല്ലേ ഉള്ളൂ. എന്നാലിങ്ങനെ കാട്ടി കൊടുക്കുന്നുണ്ട്. പക്ഷേ അവനൊന്നും ശരിയാവണില്ല. അവന് ഈ ഉറക്കത്തിൻ്റെ പ്രശ്നമുണ്ട്. അവന് മടിയിലിരുന്നിട്ടൊന്നും ഉറങ്ങുന്ന ആളല്ല. അവന് ഈ തൂക്കി കിടന്നിട്ട് മാത്രമേ ഉറങ്ങുള്ളൂ. അപ്പോൾ അങ്ങനെ ഉറക്കത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ വിശക്കുന്നതിൻ്റെ ഒരു പ്രശ്നം, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു അവന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് വല്ലാതൊന്നും അവിടെ പോയിട്ട് ആസ്വദിക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ആ കാണുന്ന ഒരിത് ഇങ്ങനെ കണ്ടും കൊണ്ട് പോയി എന്നല്ലാതെ വേഗം അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ കുറേ നേരം നിന്നില്ല. അപ്പോൾ അവിടെ ഒരാൾക്ക് എത്ര ഇരുപത് ഉറുപ്പ്യ എന്തോ ആണ് അവിടുത്തെ ടിക്കറ്റ്. അങ്ങനെ എല്ലാ ആനകളെയും കണ്ടു. കുറേ ആനകൾ ഭയങ്കര വികൃതിയാണ് തോന്നുന്നുണ്ട് കണ്ടിട്ട്. അവിടുത്തെ സെക്യൂരിറ്റി ഇങ്ങനെ പറഞ്ഞു തന്നിരുന്നു ഞങ്ങൾക്ക്. അവിടെ നോക്കിയപ്പോൾ ഒരു മരത്തിൻ്റെ മേലെ പട്ട തൂങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ ആ സെക്യൂരിറ്റി പറയും ആനെടുത്ത് വലിച്ചെറിഞ്ഞതാണെന്ന്. പിന്നെ ഇതിന് മുന്നേ എന്താ ഒരു ചേച്ചിയും ഒരു മോളൊക്കെ പോയിട്ട് അവരെ ഉപദ്രവിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെ ഉപദ്രവിക്കല, ഈ മദളകിയും കൊണ്ട് നിൽക്കുന്ന ആനേൻ്റെ മുന്നിൽ പോയിട്ട് ഫോട്ടോ എടുക്കും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും, അതങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഈ ആനല്ലേ, ഈ ആന സർക്കസിൽ നിന്ന് കൊടുന്ന ആനയത്രേ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇങ്ങനെ നിൽക്കുമ്പോഴേ ആ ആന ഇങ്ങനെ തലയെ ഇട്ട് കുലുക്കി ഇങ്ങനെ കാണിച്ചു തരാം. അപ്പോൾ ആ സെക്യൂരിറ്റി പറയുകയെ അതാ സർക്കസിൽ നിന്ന് കൊടുന്ന ആനയാണ്, അതങ്ങനെ കാണിക്കണെന്ന്. പിന്നെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു അപ്പുത്താട്ടനെ കുറിച്ചിട്ട്. അപ്പോൾ അപ്പുത്താട്ടൻ മാത്രമല്ല കേട്ടോ പോന്നിട്ടുള്ളത്, അപ്പൂസേട്ടനുണ്ട്, വിവേകേട്ടനുണ്ട്, ഇവരൊക്കെ പോന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നില്ലേ, അതിന് അപ്പുത്താട്ടനും എൻ്റെ ഏട്ടനും പിന്നെ വിവേകേട്ടൻ അപ്പൂസേട്ടൻ ഇവരൊക്കെ ഉണ്ട് കേട്ടോ. അവർക്കൊക്കെ മടിയായിരുന്നു ഈ വീഡിയോ എടുക്കുക എന്നൊക്കെ പറയണത്. പക്ഷെ എന്നാലും ഞാനങ്ങനെ ഓര് വലിയ നൈസായിട്ട് യൂട്യൂബിലേക്ക് ഇടൂല എന്നൊക്കെ പറഞ്ഞിട്ടേ അങ്ങനെ വീഡിയോ എടുത്തതാണ് ഞാൻ. അവർക്ക് ഇങ്ങനെ ആൾക്കാർ കാണുന്നതൊക്കെ ഇതാക്കുമ്പോഴേ ഒരു മടിയാണ്. അവർക്ക് ആദ്യമൊക്കെ മടിയായിരുന്നു, ഇപ്പം അങ്ങനെ മടി പോയതാണ്. അപ്പോൾ അവിടെ അങ്ങനെ എല്ലാ ആനകളെയും കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ ഐസ്ക്രീം കണ്ടു. അപ്പോൾ സന്തോഷ് പാപ്പൻ പറഞ്ഞു എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങിത്തരാൻ പറഞ്ഞു. ഞാനങ്ങനെ ചോക്ലേറ്റ് ഐസ്ക്രീം വാങ്ങി.
എന്നിട്ട് ഞങ്ങൾ അങ്ങനെ ഐസ്ക്രീമും എന്നിട്ട് ഐസ്ക്രീം നിന്ന് അങ്ങനെ നടന്ന് പോയിട്ട് വണ്ടി കയറി അടുത്ത് ഞങ്ങൾ ചാവക്കാട് ബീച്ചിലേക്കാണ് പോകുന്നത്. അതിന്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആക്കിയിട്ട് ഇടാം. എന്നിട്ട് ചാവക്കാട് ബീച്ചിലേക്ക് പോകണ വഴിക്ക് ഞങ്ങൾ എല്ലാവരും കിടന്നുറങ്ങി. ഏട്ടനും അതേപോലെ അപ്പുത്താട്ടനും അല്ലാത്ത ബാക്കി എല്ലാവരും കിടന്നുറങ്ങി. ഞാനൊക്കെ കൂർക്ക വിളിച്ച് കിടന്നുറങ്ങിയാണ്. അപ്പം രാത്രി ഒന്നും ഉറങ്ങാത്തല്ലേ, ഒരു ദിവസം മൊത്തം ഉറങ്ങാതിരിക്കല്ലേ, അതിന്റെ ക്ഷീണം എല്ലാവർക്കും ഉണ്ട്. പിന്നെ എല്ലാവർക്കും ഛർദ്ദിച്ചിട്ടും അങ്ങനെ ആകെ അലമ്പായിരുന്നു. പക്ഷേ നല്ല രസമുണ്ടായിരുന്നു ട്രിപ്പ്. അത് ചോറൂണിന് പോയിന്ന് അല്ല, ഞങ്ങളെല്ലായിടം പോയി കറങ്ങി. ചാവക്കാട് ബീച്ച്, ആനപ്പന്തി, ഇങ്ങനെ എല്ലാ സ്ഥലം പോയി കണ്ടു വന്ന്. എന്നിട്ട് ഇനിയിപ്പോൾ അടുത്ത ചാവക്കാട് ബീച്ചിലേക്ക് പോവുകയാണ്. അതിന്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം.